ഹലോ ഗൈസ്, നമ്മളിവിടെ കുറച്ച് മുമ്പ് ഒരു സൈഡ് കെട്ട് തറക്കെട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മളന്ന് ആ തറ തറൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡ് കെട്ട് കുറച്ച് ഭാഗം സൈഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ അന്ന് കെട്ടാൻ വേണ്ടിയായിരുന്നു. അത് കെട്ടുന്ന പണിയാണെന്ന് ഇവിടെ ഉള്ളത്. ബാത്റൂമിൻ്റെ കുഴിയും കൂടെ കെട്ടാണ്ട്. തറപ്പണി ആ തറൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ബെൽറ്റ് വാർത്തിട്ട് പിന്നെ മണ്ണെല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ സൈഡ് കെട്ടിയ ഭാഗങ്ങൾ ഇതാണ്. ഇവിടെ നമ്മൾ നേരത്തെ സൈഡ് കെട്ടിയതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് സൈഡ് കെട്ടിയിട്ട് ഇവിടെ ഇതിന് മുകളിലൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നിഞ്ച് കനത്തിൽ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ റൗണ്ടായിട്ടാണ് ഇവിടെ ഇവരെ സ്ഥലത്തിൻ്റെ എൻഡ് വരുന്നത്. അപ്പോൾ അതുപോലെ റൗണ്ടായിട്ടാണ് ഇട്ടുള്ളത്. ഇത് ഏകദേശം നമ്മൾ കെട്ടിയപ്പോൾ നമ്മളൊരു ഒരു നാല് സെൻറ്റിമീറ്റർ കണ്ട് കണ്ട് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്ര ഹൈറ്റ് വരുന്നുണ്ട്, ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇങ്ങനെ ഇത്രയും ഭാഗം നമ്മൾ നേരത്തെ കെട്ടിയതാണ്. ഇപ്പോൾ ഇനി ഇന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. ഇവിടെ നമ്മൾ കറക്റ്റ് വരുന്ന ഒരു റൗണ്ടായിട്ട് ആണ് വരുന്നത്. പക്ഷേ ഇവിടെ നൂലിട്ട് കെട്ടാൻ പറ്റിയില്ല. അപ്പോൾ നൂലിടാതെ തന്നെ ഇങ്ങനെ റൗണ്ടായിട്ട് പടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ നൂലിടാണ്ടാണ് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ആ വാഴ അതുവരെ കെട്ടേണ്ടത്. കാരണം ഇത് റൗണ്ടായിട്ടാണ് ഇവരെ സ്ഥലത്തിൻ്റെ എൻഡ് വരുന്നത്. അപ്പോൾ റൗണ്ടായിട്ട് തന്നെ കെട്ടണം. അപ്പോൾ ആ റൗണ്ട് കെട്ടുമ്പോൾ ഒരു കാണുമ്പോൾ അതിൻ്റെ സ്ലോപ്പും കാണണം, ഇതിൻ്റെ കറക്റ്റ് റൗണ്ടും കിട്ടണം കേട്ടോ. അതൊക്കെയാണ് ഇവിടെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശരിയാണ്. ഇതാണിപ്പോൾ നമ്മളൊന്ന് കെട്ടിയ ഭാഗം. ഇതാണ് അവിടെ ഇങ്ങനെ കെട്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് കനത്തിൽ നമ്മൾ താഴ്ത്തി നിർത്തിയിട്ടുണ്ട്. അവിടുത്തെ ഫൗണ്ടേഷൻ ആ ഒരു തറിനെ ആ ഒരു തറൻ്റെ ഫൗണ്ടേഷനേക്കാട്ടിലും ഒരു നാലഞ്ച് താഴ്ത്തിങ്ങാണ്ടാണ് നമ്മളിത് ഈ കെട്ട് നിർത്തിയിട്ടുള്ളത്. കാരണം ഒരു ഇഞ്ച് സ്ലോപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. കാലിക്ക് ആ ഒരു പാതകത്തിൻ്റെ അവിടുന്ന് മുറ്റം പണി കഴിയുമ്പോൾ ഈ ഒരു നൂലിലേക്ക് ഒരു ഇഞ്ച് സ്ലോപ്പ് ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ സൈഡിലൂടെ അങ്ങനെ ഒലിച്ചിങ്ങാണ്ട് വെള്ളം ഒരു ഭാഗത്തേക്ക് വാർന്ന് പോകാൻ പറ്റും. അല്ലെങ്കിൽ ആ വെള്ളമൊക്കെ തറയിലേക്ക് പോകാനുള്ളൊരു സാധ്യതകൾ കൂടെ നമ്മൾ കാണണം. അപ്പോൾ അങ്ങനെ ചെറിയൊരു സ്ലോപ്പ്, ആ സ്ലോപ്പ് അറിയൊന്നുമില്ല, ഒരു ഇഞ്ച് സ്ലോപ്പ് അറിയില്ല, പക്ഷെ എന്നാൽ ചെറിയ സ്ലോപ്പ് ഉണ്ടാവുകയും ചെയ്യും. അത് നല്ലൊരു കാര്യം, എൻ്റെ അഭിപ്രായം പറയാട്ടോ, നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്യണത്. ഇപ്പം ഞങ്ങളെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഏഹ് അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് ഇവിടെ ബെൽറ്റിൻ്റെ ഒരു കനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മൂന്നിഞ്ച് ബെൽറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇഞ്ച് സ്ലോപ്പ് ഉണ്ടെങ്കിൽ ആ തറയിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് സ്ലോപ്പായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് സൈഡിലൂടെ പോയി കിട്ടും. അപ്പോൾ ആ ഒരു വെള്ളമൊന്നും തറയിൽ കയറി കിടന്ന ഒരു മറ്റേ വെള്ളം നിന്ന് ബലക്ഷയങ്ങളൊന്നും വരില്ല.
അത്യാവശ്യം രണ്ട് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് ഇവിടുത്തെ കെട്ട്. രണ്ട് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് ഈ പാദത്തിൻ്റെ ലെവല്. ഇവിടെ നല്ല തൂർച്ച കിട്ടേണ്ട ഒരു കെട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു കുഴിയാണ്, വട്ടത്തിലാണ് കളച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ അടിയിൽ ഒരു വരി കല്ല് കറക്റ്റ് നമ്മൾ റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ റൗണ്ട് കറക്റ്റാക്കി ഒരു വരിയിൽ വെക്കണം. ഒരുപാട് കല്ല് നമ്മൾ ആദ്യം ഇടാൻ ഇടാറില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരു ചെയ്യണത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചില ആളുകൾക്കത് മനസ്സിലാക്കാനും ഉപകാരപ്പെടും, കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞുതരാം, ഈ ഒരു കുഴി കെട്ടുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ റൗണ്ടിൽ ഓരോ കല്ലിങ്ങനെ കറക്റ്റ് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് വെക്കും. എന്നിട്ട് നോക്കും. എന്നിട്ട് അത് ഏതെങ്കിലും കല്ല് റൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ, കയറി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കല്ല് കറക്റ്റ് റൗണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ബാക്കും ആകെ തോർത്തിട്ട് അടുത്ത കുറച്ച് കല്ല് അതിൻ്റെ ഉള്ളിലേക്ക് ഇടും. ആദ്യമൊക്കെ കുറച്ച് കല്ല് ഇതിലേക്ക് ഇടാൻ കഴിയും, നമുക്ക് കറക്റ്റ് റൗണ്ട് ഇടാൻ പറ്റുള്ളൂ. ഒരുപാട് കല്ല് ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് കല്ല് നമ്മൾ റൗണ്ട് അടിച്ചും റൗണ്ട് അടിച്ചിട്ട് റൗണ്ട് കെട്ടിയിട്ട്, അതായത് ഫസ്റ്റ് നമ്മളൊരു വരി കല്ലിങ്ങനെ ഓരോ കല്ല് റൗണ്ടാക്കി ഇങ്ങനെ കെട്ടും. ആ റൗണ്ടാക്കി കെട്ടി നിർത്തിയിട്ട് ആ റൗണ്ട് കറക്റ്റാക്കിയിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് കല്ലിടുള്ളൂ. എന്നിട്ട് ബാക്ക് ഭാഗത്ത് കല്ലിട്ട് ഫില്ലാക്കുള്ളൂ. അതിന് ശേഷം പിന്നെ നമ്മളങ്ങനെ ആ ഫസ്റ്റ് റൗണ്ട് ആക്കി വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരും. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു വീടിൻ്റെ തറൻ്റെ ചാരിയിട്ടാണ് ഈ കുഴി വരുന്നത്. ഇത് തറയാണ്. ഇപ്പം നമ്മൾ ഇതെന്താ വെച്ചാൽ ഈ ഒരു സൈഡ് നമുക്കൊരു അറുപത് സെൻറ്റിമീറ്റർ വീതിക്കലും കെട്ടണം. അതെന്തിനാ വെച്ചാൽ കെട്ട് ഈ തറനെയും പാടെ സപ്പോർട്ട് ചെയ്യുന്ന കെട്ടായിരിക്കണം. അതിനാണ് ഇവിടെ അറുപത് കൊടുക്കുന്നത്. ആ ഭാഗത്തേക്ക് ഒരു അമ്പതോ നാൽപ്പത്തഞ്ചായാലും മുകളിലേക്ക് കുഴപ്പമില്ല. അടിയിൽ എന്തായാലും ഒരു അമ്പതിൽ മിനിമം ആണ് ആ സൈഡിലൊക്കെ. മുകളിലേക്കൊരു നാൽപ്പത്തഞ്ച് നിർത്തിയാലും പ്രശ്നമല്ല. പക്ഷേ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് അറുപത് വരണം. അറുപത് കൊടുക്കണ്ടേ ഞങ്ങൾ. അതുപോലെ ഇവിടെ രണ്ട് കുഴിയുണ്ട്, ഇതൊന്ന് ഉണ്ട്, അതുപോലെ ഇതൊരു വേറെ കുഴിയുണ്ട്. ഇതിലും ഇതുപോലെ കണ്ടോ ഒരു രണ്ടര വ്യത്യാസമേ ഉള്ളൂ തഴയും കുഴിയുമായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെയും തന്നെ കെട്ടുമ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ അറുപത് സെൻറ്റിമീറ്റർ ഈ ഭാഗത്ത് കൊടുക്കും. അറുപത് സെൻറ്റിമീറ്റർ രണ്ടടി കുറയാതെ ഈ സൈഡ് കെട്ടും. എന്നാലേ നമുക്ക് ഈ ഒരു കെട്ട് കൊണ്ട് ഈ ഒരു തറണയും പാടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കാണ് കണക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സൈഡിൽ രണ്ടടി കൊടുക്കുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെ ഫുള്ളായിട്ട് രണ്ടടി കൊടുക്കും. ആ ഭാഗത്തേക്ക് ഞാൻ സെൻറ്റിമീറ്റർ കമ്മിയാലും കുഴപ്പമില്ല, അങ്ങനെ കെട്ടി നിർത്തും. ഇതാണ് കേസ് നമ്മൾ നേരത്തെ എടുത്ത തറപ്പണി കേട്ടോ. നേരത്തെ എടുത്ത തറപ്പണി കഴിഞ്ഞാൽ തറപ്പണി എല്ലാം കഴിഞ്ഞിട്ട് ബെൽറ്റൊക്കെ വാർത്തിട്ട് കംപ്ലീറ്റ് മണ്ണിട്ടിട്ടുണ്ട്, മണ്ണിട്ട് ചളിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്ന അടിപൊളി സിറ്റ് ഔട്ട്, നീള സിറ്റ് ഔട്ടാണ്. ഇവിടെ അതിന് കമ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പില്ലറിന് വേണ്ടിയിട്ട്. നീളത്തെ സിറ്റ് ഔട്ടാണ് വരുന്നത്. മുറ്റം എങ്ങനെയാണ് വരുന്നത്? പക്ഷേ ഈ ഭാഗത്ത് ഇങ്ങനെ റോഡ് പോവുകയാണ്. അതുകൊണ്ട് മുറ്റം ഇവിടെ ഫ്രണ്ട്